രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന പരാതിയിൽ KPCCയുടെ ഒളിച്ചുകളി. നടപടി വേണമെന്നാവശ്യപ്പെട്ട് വനിതാ നേതാക്കളടക്കം രംഗത്തെത്തിയിട്ടും രാഹുലിനെ സംരക്ഷിക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രമം. മറ്റൊരു യുവതി കൂടി പീഡന പരാതി നൽകിയിട്ടും നടപടിയെടുക്കാത്തതിൽ പാർട്ടിയിൽ വിമർശനവും ശക്തമാണ്.
ഇപ്പോൾ സസ്പെൻഷനാണ്. തുടർ നടപടികൾ പരിശോധിച്ചുകൊണ്ട് വേണ്ടി വന്നാൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്.
രാഹുലിനെതിരെ നടപടിയുണ്ടാകുമെന്ന സൂചന ആദ്യം നൽകിയത് കെ മുരളീധരനാണ്. തുടർന്ന് തിരക്കിട്ട ചർച്ചകളും നടന്നു. രാഹുലിനെ സംരക്ഷിക്കുന്നത് പാർട്ടിക്ക് ക്ഷീണമാകും, നടപടി വേണമെന്നായിരുന്നു വനിതാ നേതാക്കളുടെയും ആവശ്യം. എന്നാൽ നടപടി ഉണ്ടായില്ല. രാഹുലിനെതിരെ മറ്റൊരു യുവതി കൂടി പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്ന ആവശ്യം ശക്തമായി. പരാതിയിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നാണ് KPCC president Sunny ജോസഫിന്റെ പ്രതികരണം. പരാതിയിൽ നടപടി സ്വീകരിച്ചെന്നും DGPക്ക് കൈമാറിയെന്നും പറഞ്ഞ് സണ്ണി ജോസഫ് തടിയൂരി.
ഓരോ സാഹചര്യവും അതിൻ്റേതായ അർത്ഥത്തിൽ ഞങ്ങൾ പരിഗണിക്കുകയും കണക്കിലെടുക്കുകയും ചെയ്യും. അത് അതിൻ്റെ ഉചിതമായ സമയത്ത് ആലോചിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളും. ആലോചിച്ചുകൊണ്ടിരിക്കുക.
രമേശ് ചെന്നിത്തലയും ഷാഫി പറമ്പിലുമടക്കമുള്ള നേതാക്കൾക്കും ഇതേ നിലപാട് തന്നെയാണ്. നാളെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജിയിൽ വിധിയുണ്ടാകും. ഇതുകൂടി കഴിഞ്ഞതിന് ശേഷം മതി നടപടിയെന്ന നിലപാടിലേക്ക് KPCC നേതൃത്വം എത്തിയതായും സൂചനയുണ്ട്. രാഹുലിനെതിരെ നടപടിയെടുക്കാൻ നേതൃത്വം മടിക്കുന്നതിലും ഭിന്നാഭിപ്രായങ്ങൾ ഉയരുന്നു. രാഹുലിനെ സംരക്ഷിക്കുന്നത് വരുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പരാതിയിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതായിട്ടാണ് ആക്ഷേപം. പരാതിക്ക് പിന്നാലെ ഒളിവിൽ പോയ രാഹുലിനെ കണ്ടെത്താൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി പലയിടത്തും അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും രാഹുൽ ഇപ്പോഴും ഒളിവിൽ തന്നെ തുടരുകയാണ്. ജനം, തിരുവനന്തപുരം.